ഓ, നല്ലൊരു വീട്. നമുക്കിവിടെ അങ്ങ് സ്ഥിരമാക്കിയാലോ? നമുക്ക് എഴുതി തരുമോ ഈ വീട്?
നീ ഇൻസ്റ്റഗ്രാമിലുള്ള ആണുങ്ങൾക്ക് message അയച്ചിട്ടുണ്ടല്ലോ.
ആ, ഇൻസ്റ്റഗ്രാമിലുള്ള ആണുങ്ങൾക്ക് message അയച്ച് അതിനിപ്പോ എന്തു? ആണുങ്ങൾക്ക് message അയക്കുന്നത് തെറ്റാണോ?
നീ ഹരിക്കുന്നതിന് ഉമ്മ കൊടുത്തേ.
ദേ ഉണ്ണി, നീ ഭയങ്കര ടോക്സിക് ആവുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് നീ ടോക്സിക് ആവുന്നുണ്ട്. എടാ, എത്ര വട്ടം ആൾക്കാർ കാണാതെ പാത്തും പതുങ്ങി നിനക്ക് ഞാൻ ഉമ്മ തന്നതാ. അതിന്റെ ഒന്നും കണക്ക് നിനക്ക് ചോദിക്കണ്ടായിരുന്നോ? ഇപ്പൊ ഞാൻ ഹരിക്കൊരു ഉമ്മ കൊടുത്തപ്പോ അത് നീ കണക്കെടുക്കാൻ വരുന്നു. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. എല്ലാം സ്വയം വേണോന്നുള്ള ചിന്താഗതി അതാദ്യം മാറ്റണം. നിന്റെ കണ്ണിലെ കോലെടുത്തിട്ട് വല്ലോന്റെ കണ്ണിലെ കറണ്ടെടുക്കാൻ നടക്കണം. എന്തൊരു ടോക്സിസിറ്റിയാടാ, ഞാനിത് എങ്ങനെ സഹിക്കുന്നു? പാവ ഹരി, നീ വാങ്ങിച്ചിട്ടുണ്ടല്ലോ കുറെ. നിനക്ക് ഇനിയും വേണോ? ഇനിയും വേണോ? ഇനിയും ഞാൻ തരാടാ, എത്ര വേണമെങ്കിലും തരാടാ എന്ന് വെച്ച് വല്ലോനും കൊടുക്കുന്നതിന്റെ കണക്കെടുക്കാൻ വരരുത് കേട്ടോ. അത് ഞാൻ സഹിക്കത്തില്ല.
അപ്പൊ ഞാൻ സൈക്കോ ടോക്സിക്, അപ്പൊ നീ ആരാ?
ഞാൻ പാവോടാ, ഞാൻ പാവല്ലേ. എന്റെ മനസ്സ് ചഞ്ചലപ്പെട്ട് പോവാന്നുള്ളത് കൊണ്ടല്ലടാ ഞാൻ ഇറങ്ങി വന്നത്. നാറി. ഞാൻ പാവോടാ, ഞാൻ പാവല്ലേ.